ഹരീഷ്, അത്യാവശ്യമായിട്ട് നാളെ രജിസ്ട്രേഷനാണ്, ഒരാഴ്ച ഗ്യാപ്പിൽ ഞാൻ ഇത് തിരിച്ചു തരും, എനിക്കൊരു ഇരുപത് ലക്ഷം.
അങ്ങനെ ഒരു കാശോ? എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേ.
നമസ്കാരം, ഞാൻ ബാദുഷ, ഫിലിം പ്രൊഡക്ഷൻ കൺട്രോളർ.
നടൻ ഹരീഷ് കണാരനെ പറ്റിച്ച് മലയാളത്തിലെ പ്രമുഖ പ്രൊഡക്ഷൻ കൺട്രോളർ ബാദുഷ ഇരുപത് ലക്ഷം രൂപയാണ് പറ്റിച്ചത്.
അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് എന്നിട്ട് ഈ ബാദുഷയ്ക്ക് ഡോക്ടറേറ്റ്, കാരണം ഇയാൾ ആരൊക്കെയോ പൈസ കൊണ്ട് ചാരിറ്റി ചെയ്ത് എന്നിട്ട് ബാദുഷയ്ക്ക് ഡോക്ടറേറ്റ്.
അത് കൊള്ളാം, കാട്ടുകള്ളന്മാർക്കും ഡോക്ടറേറ്റ്. ഇതുപോലെ ആരുടെയൊക്കെ പൈസ മുക്കിയാണാവോ ചാരിറ്റി നടത്തിയത്? എന്തായാലും യഥാർത്ഥ രൂപം പുറത്തായി.
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മുടെ ശത്രുക്കൾ.
കഴിഞ്ഞ ദിവസമാണ് പണം തട്ടിയത് ബാദുഷയാണെന്ന് വെളിപ്പെടുത്തി ഹരീഷ് മീഡിയയ്ക്ക് മുന്നിലെത്തിയത്. ഒരാഴ്ചത്തേക്ക് വേണ്ടി കടം വാങ്ങിയ ഇരുപത് ലക്ഷം രൂപ കിട്ടിയില്ലെന്നാണ് പരാതി. നാലു വർഷമായി ഒഴിഞ്ഞു മാറുന്നു. പണം തിരികെ ചോദിച്ചതിന് തനിക്ക് വന്ന സിനിമകൾ ബാദുഷ മുടക്കിയെന്നും ഹരീഷ് ആരോപിച്ചു.
പോയി ചത്തൂടെടാ.
എന്നാൽ സംഭവത്തിൽ പ്രതികരിച്ചപ്പോൾ ബാദുഷ രംഗത്തെത്തി. പറയാനുള്ളതെല്ലാം തന്റെ സിനിമയായ റേച്ചലിന്റെ റിലീസിന് ശേഷം മാത്രമേ പറയൂ എന്നാണ് ബാദുഷ ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ പോസ്റ്റിന് താഴെ തെറി കമന്റുകളാണ് മുഴുവനും വന്നുകൊണ്ടിരിക്കുന്നത്. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ വാങ്ങിയ കാശാദ്യം തിരികെ കൊടുക്കൂ എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. പണം മേടിച്ചത് പോരാനിട്ട് അവസരവും കളയുന്നത് ശുദ്ധ തെണ്ടിത്തരം. എത്രയൊക്കെ ന്യായീകരിച്ചാലും വാങ്ങിയ പണം തിരികെ നൽകണം, അതാണ് അന്തസ്. എന്താണ് ഈ സംഭവത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾക്കും കടം കൊടുത്ത് ഇതുപോലെ പണി കിട്ടിയിട്ടുണ്ടോ? വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.